യാത്ര തീരുമാനിച്ച് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റെഡിയായി, പക്ഷേ ട്രെയിൻ ടിക്കറ്റ് മാത്രം കൺഫേം ആയില്ല. ഇനി നെട്ടോട്ടം ഓടണ്ട. ഇനി നാൽപ്പത്തി എട്ട് മണിക്കൂറുകൾക്ക് മുൻപല്ല, യാത്ര തുടങ്ങുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് മുൻപ് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയോ ഇല്ലേ എന്ന് അറിയാൻ സാധിക്കും. അതെ, പുതിയ പരിഷ്കാരത്തിന് indian railway ഒരുങ്ങുന്നു. ഇനി മുതൽ ട്രെയിൻ പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് അന്തിമ പാസഞ്ചർ റിപ്പോർട്ട് പുറത്തിറക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ജൂൺ ആറ് മുതൽ രാജസ്ഥാനിലെ ബിക്കാനീർ ഡിവിഷനിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇത് ആരംഭിച്ചിട്ടുമുണ്ട്. പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ടി കുറച്ചാഴ്ചകൾ കൂടി ഇത് പൈലറ്റ് പരീക്ഷണം നടത്തും. ഇനി മുതൽ കിലോമീറ്ററുകൾ താണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തേണ്ടവർക്ക് തിരക്കിടാതെ യാത്ര പ്ലാൻ ചെയ്യാം. ഇതിൽ ആശങ്കയുണ്ടാവാൻ സാധ്യതയുള്ളത് തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാവും. ട്രെയിൻ പുറപ്പെടുന്നതിന് നാൽപ്പത്തി എട്ട് മണിക്കൂറുകൾക്ക് മുൻപ് തൽക്കാൽ ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ദിവസം മുൻപ് ചാർട്ട് പുറത്തുവിടുന്നതൊരു പ്രശ്നമാവാൻ സാധ്യതയില്ല. ഇപ്പോൾ നിലവിൽ യാത്ര തുടങ്ങുന്നതിന് മുപ്പത് മിനിറ്റ് മുൻപാണ് അന്തിമ ചാർട്ട് റെയിൽവേ പുറത്തുവിടുന്നത്. എന്നാൽ പുതിയ പരിഷ്കാരം നിലവിൽ വരുന്നതോടെ അന്തിമ ചാർട്ട് എപ്പോൾ ലഭ്യമാവുമെന്നതിലും കൃത്യത വരുത്തിയിട്ടില്ല. എന്തായാലും ഇത് നിലവിൽ വരുന്നതോടെ സമ്മർദ്ദമില്ലാതെ യാത്രകൾ പ്ലാൻ ചെയ്യാമെന്നുള്ള ആശ്വാസത്തിലാണ് സ്ഥിരമായി ട്രെയിനുകളെ ആശ്രയിക്കുന്നവർ.